സ്വയം സ്നേഹിക്കുന്നത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരമെങ്കിൽ കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യൂ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് സെൽഫ് ലവിനെ കുറിച്ച് കേട്ടുകേൾവി പോലുമില്ല. തന്നെ പൂജിച്ചിട്ട് തേവരെ പൂജിച്ചാൽ മതി എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ അർത്ഥം selflove ഉണ്ടാവണമെന്നായിരുന്നുവെന്ന് അറിയുന്നത് ദേ ഈ അടുത്ത കാലത്താണ്. നമ്മൾ സ്വയം പ്രാധാന്യം കൊടുക്കുമ്പോൾ നേരത്തെ ഉണരും, ദിനചര്യകൾ കൃത്യമായി പാലിക്കും, പ്രാർത്ഥിക്കും, നല്ല ആഹാരം കഴിക്കും, സ്വയം ശ്രദ്ധിക്കും, ശരീരം നോക്കും, സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കും, നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യും. അങ്ങനെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താൻ സാധിക്കും. സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കുടുംബം നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ സാധിക്കൂ. അതൊരു വീട്ടമ്മയാണെങ്കിലും ഗൃഹനാഥനാണെങ്കിലും. ഒരു കുടുംബത്തെ മാനേജ് ചെയ്യുക എന്നതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നൈപുണ്യം ഉണ്ടാവേണ്ട ഒരു കർത്തവ്യം. നിങ്ങൾക്ക് എത്ര ഔപചാരിക വിദ്യാഭ്യാസം ഉണ്ട് എന്നതിനിവിടെ യാതൊരു പ്രസക്തിയുമില്ല. കുടുംബാംഗങ്ങൾ ഓരോരുത്തരുടെയും ശാരീരിക, മാനസിക, വൈകാരിക അവസ്ഥകൾ ആരോഗ്യകരമായ രീതിയിൽ, അതായത് ഹാർമോണിയസ് ആയിട്ട് നിലനിർത്തിയാലേ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവൂ. കൂടാതെ ഓരോരുത്തരുടെയും പേഴ്സണലായും പ്രൊഫഷണലായും ഉണ്ടാവുന്ന ഓരോ പ്രതിസന്ധികളെയും മാനേജ് ചെയ്യേണ്ടതുണ്ട്, അനുകൂലമാക്കി കൊണ്ടുവരേണ്ടതുമുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ യാതൊരു മുടക്കവും കൂടാതെ സുഗമമായി എല്ലാ കാര്യങ്ങളും നടക്കണം. പ്രായമായ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യണം. മറ്റ് ബന്ധുക്കളുടെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ അതിന് പോകണം. കുടുംബത്തിലെ ഓരോ വ്യക്തിയും ആദ്യം സ്വയം സ്നേഹിക്കാൻ പഠിക്കുക. അവനവൻ്റെ ശരീരം ശ്രദ്ധയോടെ പരിപാലിക്കുന്നതിന് ആദ്യത്തെ പ്രിഫറൻസ് കൊടുക്കുക. മാനസികമായി ഉല്ലാസം തരുന്ന ഒരു കാര്യം എന്നും ചെയ്യണം. ഇഷ്ടമുള്ള ഒരു വിഭവം എല്ലാ ദിവസവും ആസ്വദിച്ച് കഴിക്കണം. വീട്ടിൽ ആഹാരം ഉണ്ടാക്കുമ്പോൾ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമെങ്കിലും ഉണ്ടാക്കുവാൻ ശ്രദ്ധിക്കുക. കുടുംബത്തിലെല്ലാവരും selflove പ്രാക്ടീസ് ചെയ്താൽ സന്തോഷവും സമാധാനവും ക്രമേണ കണ്ടെത്താനാവും. മനസ്സ് ശാന്തമാക്കാൻ പണ്ടുള്ളവർ പറയുന്ന ഒരു ടിപ്പുണ്ട്. കുട്ടികളെയൊക്കെ സ്റ്റൂളിലിരുത്തും. എന്നിട്ട് പറയും നട്ടെല്ല് നിവർത്തിയിരിക്കാൻ, ഷോൾഡർ നേരെയാക്കാൻ, മെല്ലെ കണ്ണുകൾ അടയ്ക്കുക, സഹജ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. അതായത് ശ്വാസം ഉള്ളിലാണോ പുറത്താണോ എന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മളെ കൊണ്ട് 1 2 എണ്ണിക്കും. ശ്വാസം ഉള്ളിലാണെങ്കിൽ 1, പുറത്താണെങ്കിൽ 2. അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ 1, പുറത്തേക്ക് വിടുമ്പോൾ 2. നട്ടെല്ലിൽ ശ്രദ്ധ കൊടുക്കുക. എന്നിട്ട് ഇന്ന് കഴിച്ച ഏറ്റവും നല്ല ആഹാരം ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവരിക. അതിൻ്റെ രുചിയും മണവും ചൂടും ടെക്സ്ചറും ഒക്കെ. എന്നിട്ടത് എൻജോയ് ചെയ്യുക. ശ്വാസം ശ്രദ്ധിച്ചുകൊണ്ട് കിടന്നുറങ്ങുക.